അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം. വലൈക്കും സ്സലാം. എന്താണ്, സുഖമല്ലേ?
എന്താണ്, സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ലൊരു ദിവസമൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുഖമാണ്, അൽഹംദുലില്ലാ. ഞാൻ എനിക്ക് വളരെ റാഹത്താണ്. പിന്നെ ഹാപ്പി എല്ലാവർക്കും നശിക്കുന്നു. എന്തൊക്കെയാണ് വിഷയങ്ങൾ? എല്ലാവരുടെയും നല്ല ഒരു ദിവസം ആവട്ടെ. പുതിയ ആൾക്കാരൊക്കെ ആണോ? നമുക്കറിയില്ല. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിലൊക്കെ നമ്മളൊക്കെ ഒന്ന് കൂട്ടാക്കണം. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നീ വന്നിട്ടില്ല. നീ വന്നിരിക്കുന്നത്.
ആ, ഉം.
എന്താ? ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒക്കെ
കുസ്, എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
ഒക്കെ പറഞ്ഞ് തള്ള.
ഹലോ.
കാലത്തിങ്ങനെ വരുള്ളൂ അല്ലേ?
നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു.
ആര്?
കോസ്.
ഏ?
നാട്ടിലേക്ക് വരുന്നുണ്ട് അത്ര.
ഇതാരാണ്?
നിങ്ങൾക്കറിയില്ലേ? എന്നാൾ പറഞ്ഞില്ലേ ലൈവിൽ വരുന്നു.
ആ ആ. ഇന്ന് രണ്ടാം കൂട്ടാണ് ലീവ് എടുക്കണത്, ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട്.
ഞാൻ കൊസിനെ കണ്ടു പോന്നതാ.
അതെ, അല്ലെങ്കിൽ വരില്ല.
അല്ലെങ്കിൽ ഞാൻ വരില്ല.
എന്തേ?
ഒന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടവരെ കണ്ടാ ഞാൻ വരും.
കുസത് എവിടെ ഇവിടെ?
മദീനയില്.
ആ ആ ആ ആ ആ ആ.
ഇന്നാളെ ഞാൻ കാണിച്ചെന്നില്ലേ?
ഹലോ, പോയോ? എല്ലാരും പോയോ?
ഹലോ, എല്ലാവരെയും വെൽനസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അത് തെറി പറയുമ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ.
പലെടുക്കണ.
സൗണ്ട് വേറെ വോയിസ് മോശം വോയിസ് ആണെങ്കിൽ ഓഫ് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം. എല്ലാരും പോയി, ഒരാളേ ഉള്ളൂ.
ചില ഒരാളിങ്ങനെ റൗണ്ട് ചെയ്ത് പോകുന്നേ. പരമാവധി പരിശ്രമിക്കുന്നുണ്ട്.
എന്റെ ഒരു സബ്സ്ക്രൈബറിനെ കാണാൻ കുറ്റിപ്പുറത്തേക്ക് നിങ്ങൾ വരുമോ? ജുമാന കുട്ടിക്ക് നടക്കാൻ വയ്യ.
ഓ, അങ്ങ് വരണ്ടൊക്കെ. ഹലോ, എല്ലാവരെയും വെൽനസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇങ്ങനെ നാട്ടിൽ മഴ ഉണ്ടോ? എന്തൊക്കെയാണ്? എന്താണ് എല്ലാവരും ജോലിയിൽ തിരക്കിലാണോ? ജോലിക്ക് പോകാൻ തിരക്കിലാണോ?
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഉഷാറായിട്ടൊക്കെ വരിക. എന്തൊക്കെയാണ്, മഴയുണ്ടോ? നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഷോർട്ടൊക്കെ കണ്ടോ, കാണാറുണ്ടോ ആൾക്കാർ ആരെങ്കിലും? Why don't do job? How are you? Hello, my why you don't do job? How are you get money? Okay, I am not working. I am only social media working for the same a small startup job. So organic food. My company name Sina's Foods. So we have the organic food sale only sent for social media India all. We have the maybe a few months. But then you are fine. Where are you from?
Just step. Okay, just step whipping man. Okay. I have maybe sometime first step starting we have business. You please you support me also. Where are you from, sir? എല്ലാവരെയും ഹലോ, എല്ലാവരെയും നമ്മളെ വെൽനസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചില നിമിഷങ്ങൾ ചില രേഖകൾ. ഹലോ, ഓക്കെ, ചില നിമിഷങ്ങൾ കഴിഞ്ഞു. കറിവേക്കുമി പിള്ളേർക്കും കാണുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഒരു ബ്രദർ, നല്ല ഒരു വേടകൾ കവിത ഇതാണല്ലോ. ആ മീ you Kerala, Kerala ആണ് you know. നല്ല കവിതയാണല്ലോ, അടിപൊളിയുണ്ടല്ലോ. ബെസ്റ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് കവിത, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഭവമാണ്. കവിതകളൊക്കെയാണ് നമ്മളെ ജീവിതത്തിനെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പറഞ്ഞയക്കുന്നത്. നല്ല കവിതകളൊക്കെ എഴുതുക, അടിപൊളി കവിതകളൊക്കെ നല്ല രസമാണ്. Me from India, Kerala. Keralam Malayalam അറിയൂലേ ബ്രദർ? മലയാളിയാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. എന്താണ് സിനാസ് മീഡിയ ഹായ്. മലയാളികളൊക്കെ എല്ലാവരെയും നമ്മൾ ചില ആൾക്കാർ ഇംഗ്ലീഷ് തന്നെ പറയുന്നുണ്ട്, മലയാളികളാണ്. പക്ഷെ ഞാനിതിൽ വരുന്നത് നിർത്തില്ലാണ്ട് ഒരു പറയാണ്. ചില ആൾ bro get some job bye like തന്നു. ആ bro get some job. You know, you please you sub you more than sub you passion, your inborn passion more than you please try anybody your focus your Passion. So get me job, maybe self business, maybe lot of self business now in, maybe lot of best chance. So name eating changing place. Okay, Afsa name eating changing place എന്ന് പറയുന്നത്. ഓക്കെ അഫ്സ, എന്താണ് മലയാളത്തിലൊക്കെ പറയൂ അഫ്സ. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പറയണ്ട. ഞാൻ ചില ആൾക്കാർ ഇംഗ്ലീഷ് വന്നാൽ അവർക്ക് അറിയണത് കൊണ്ടാണ്. നമ്മളൊരു നാടനാണ്, അങ്ങനെ കണ്ടാൽ മതി. ചില ആൾക്കാർ ഇംഗ്ലീഷ് പറഞ്ഞ കാരണം സാധാരണക്കാർ എൻ്റെ ലൈവിൽ വരുന്നില്ലേ, എന്തോ സംഭവം വെച്ചിട്ട്. പക്ഷെ നിവൃത്തികളോണ്ട് പറയണ ഞാൻ ഇംഗ്ലീഷ് ഒന്നും തോന്നരുത്. എനിക്ക് വളരെ വായിക്കും. യെസ്, വായിക്കാനൊക്കെ അറിയുമല്ലോ. എന്താണ് കാരണം? Afsa name eating challenge please എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വായിക്കാൻ അറിയണമെന്നില്ല. ഞാൻ പിന്നെ ചിലത് കമൻറ്റ് വരുമ്പോൾ ഇംഗ്ലീഷ് കമൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മറുപടി കൊടുക്കണം. അവർക്ക് ചില ഇംഗ്ലീഷ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വരുന്നത്. വായിക്കാനൊക്കെ അറിയാം അഫ്സ. സോ മലയാളത്തിൽ നമ്മൾ മലയാളികൾ സംസാരിക്കുമ്പോൾ അതിനൊരു ടച്ച് വേറുണ്ടല്ലോ, അതാണ്. വായിക്കാനൊക്കെ അറിയും, നോ പ്രോബ്ലം. ധൈര്യമായി കമൻ്റൊക്കെ എഴുതിക്കോളൂ. ഗ്ലാസ് പൊട്ടിൻ്റെ അതാണ് ശരിക്ക്.
ഹലോ, എല്ലാവരെയും വെൽനസ്സിൽ സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയാണ്? ഹലോ, ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത എന്തൊക്കെയുണ്ടെങ്കിലൊക്കെ അറിയിക്കുന്ന കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് കൂട്ടാക്കുക. വേറൊക്കെ എന്താണ്?